Super prime time അവസാന ഘട്ടത്തിലേക്ക് ഏതാണ്ട് നാല് മിനിറ്റേ ഉള്ളതുകൊണ്ട് ചുരുക്കി പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ശീതളിനോടും ദീപ്തിയോടും. ശീതൾ, കേരളത്തിന് പുറത്ത് എന്താണ് ശീതളിന്റെ അനുഭവം? ഇതിനേക്കാൾ ഭേദമാണോ?
തീർച്ചയായിട്ടും ഞാൻ ടു തൗസൻഡ് ഫോറിൽ ഞാൻ അവിടെ പോയൊരു വ്യക്തിയാണ്, ബാംഗ്ലൂർ പോയൊരു സ്ഥലത്ത്. അപ്പം ഞാനിവിടെ ചെറുപ്പകാലങ്ങളിൽ അനുഭവിച്ച വലിയ പീഡനങ്ങളും എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ വിദ്യാഭ്യാസ സിസ്റ്റം ആയിക്കോട്ടെ, മറ്റു സംവിധാനങ്ങളൊക്കെ ആയിട്ടെ അവിടെയൊക്കെ അനുഭവിച്ച പീഡനങ്ങൾ താങ്ങിക്കൊണ്ട് അതേ ഒരു പ്രശ്നം മറ്റ് സ്ഥലത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടുത്തെ കമ്മ്യൂണിറ്റികൾ, അവിടുത്തെ ട്രാൻസ് കമ്മ്യൂണിറ്റികളും മറ്റ് L G B T Q കമ്മ്യൂണിറ്റികളൊക്കെ തന്നെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് കേരളത്തിൻ്റെ ഒരു എന്താ പറയുക, രണ്ട് തരത്തിലുള്ളൊരു പ്രവൃത്തി മനസ്സിലാവുന്നത്. ഒരു തരത്തിൽ അവർ പറയും, നേരത്തെ ഗീത ടീച്ചർ പറഞ്ഞ പോലെ സാമൂഹികമായും സാമ്പത്തികമായും പരിഷ്കൃതമെന്ന് പറയുമ്പോൾ പോലും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് വിഭാഗങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കപട മനസ്സ് അല്ലെങ്കിൽ കപട സദാചാര ബോധം കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് വലിയൊരു വിഷയം മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേരളത്തിലേക്ക് വീണ്ടും വന്ന് ആക്ടിവിസം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ പോലും ഞാൻ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ശക്തി വളരെയധികം എൻ്റെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. പക്ഷേ എനിക്ക് കേരള മറ്റ് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ബാംഗ്ലൂർ പോലുള്ളൊരു നഗരത്തിൽ നേരിടേണ്ടി വന്ന മറ്റൊരു സംസ്ഥാനത്ത്, ഞാൻ പല സംസ്ഥാനത്ത് യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്, അപ്പോൾ അവിടെ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല.
ശീതൾ, ഇപ്പോൾ അവിടെ സംഗമ സംഗമയിലൊക്കെ ശീതൾ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ.
കാരണം
ഈ സംഗമ പോലെയുള്ള സംഘടനകളൊന്നും കേരളത്തിലില്ലേ?
തീർച്ചയായിട്ടും ഞാൻ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും സംഗമയുടെ പല പ്രോജക്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഹ്യൂമൻ റൈറ്റ്സ് പ്രോജക്റ്റുകളിലെ ഫണ്ടുകൾ നിലനിർത്തുന്ന വഴി പലപ്പോഴും അതുപോലെ തന്നെയാണ് സംഗമയുടെ പ്രോജക്റ്റും കേരളത്തിൽ നിന്ന് പോയത്. പക്ഷേ കേരളത്തിൽ നിന്ന് സി ബി ഒകൾ, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും പലതും ട്രാൻസ്ജെൻഡേഴ്സിനായിട്ട് പ്രവർത്തിക്കുന്നത് മാത്രമല്ല, മറ്റ് പല കമ്മ്യൂണിറ്റികളും പ്രവർത്തിക്കുന്നതാണ്. മാത്രമല്ല ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഐഡൻറ്റിറ്റി ഇവിടുന്ന് പറയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈവൺ ഞാനൊരു ആക്ടിവിസ്റ്റായിട്ട് പോലും എന്നെ വീട്ടിൽ കയറ്റാത്തൊരു സ്ഥിതി പോലും ഉണ്ട്. അപ്പോൾ പലരും പല സ്ഥലങ്ങളാണ് ജീവിക്കുന്നത്. മാത്രമല്ല അവരെ സ്വീകരിക്കാനുള്ളൊരു നിലപാട് ഇന്ന് കേരളത്തിൽ പലർക്കും സ്വീകാര്യമല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഗവൺമെൻറ് സ്വന്തം ഇഷ്ടപ്രകാരം ആശുപത്രികളിൽ ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുന്നത്.
ശരി
ഇപ്പോൾ പോണ്ടിച്ചേരിയിലായിക്കോട്ടെ കോയമ്പത്തൂരായിക്കോട്ടെ അവിടുത്തെ സംവിധാനങ്ങളൊക്കെ തന്നെ സൗജന്യമായിട്ടാണ് ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുന്നത്, എസ് ആർ എസ് പോലുള്ള സർജറികൾ. കേരളത്തിൽ എന്തുകൊണ്ട് അത് സാധ്യമാവുന്നില്ല എന്ന് തന്നെയാണ്.
ശരി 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 ഞാൻ ഇടപെടുകയാണ് ദീപ്തിക്ക് കൂടി ഒരു അവസരത്തിനായി.
ഇപ്പോൾ നേരത്തെ പലപ്പോഴും നമ്മുടെ മോശവശങ്ങൾ മാത്രം.
ദീപ്തി ദീപ്തി വീണ്ടും ബാംഗ്ലൂർക്ക് പോവുകയാണ്. കേരളം പറ്റില്ല എന്നാണോ ദീപ്തിക്ക് ഇപ്പോഴും ഉറച്ചു തോന്നുന്നത്?
ആ, ആ, ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഞാൻ ജനിച്ച നാട് കേരളത്തിലാണല്ലോ. എൻ്റെ നാട് കേരളമാണ്. എനിക്ക് കേരളത്തിൽ ജീവിക്കണം. മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനുള്ള ഒരു സ ഇതുണ്ടായിരുന്നില്ല, ആനുകൂല്യങ്ങളൊന്നും. പക്ഷേ എനിക്ക് അവിടെ പോയപ്പോൾ എനിക്കവിടെ അമ്മയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു സഹോദരന്മാരുണ്ടായിരുന്നു. ഇപ്പം അവിടെ അവിടെ പോയിട്ട് എനിക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വീടെടുക്കാനാവട്ടെ അല്ലെങ്കിൽ ഒന്നിനൊരു ഇതുണ്ടായിരുന്നില്ല. എല്ലാ എൻ്റെ ഐഡൻറ്റി കാർഡ് എൻ്റെ identity card, voter I D card, PAN card ഒക്കെ ഇപ്പോൾ കർണാടകയിലാണ്. അതൊക്കെ ചേഞ്ച് ചെയ്ത് എനിക്ക് കേരളത്തിൽ ജീവിക്കണം. എനിക്ക് കേരളത്തിൽ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ശരി, ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കണം എന്നാണ് ട്രാൻസ്ജെൻഡേഴ്സ് പറയുന്നത്. കേരളം അതിനനുസരിച്ച് വളരണം എന്ന വെല്ലുവിളിയാണ് അവർ നമുക്കോരോരുത്തർക്ക് മുന്നിലും വെക്കുന്നത്. ആ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള വിശാലത കേരള സമൂഹം ഏറ്റെടുക്കുക തന്നെ വേണം. വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super prime time അവസാനിക്കുന്നു.